മില്ലേനിയത്തിൽ ന്യൂസ് ചാനൽ വരുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ദുബായിൽ നിന്ന് വന്നതാണോ?
അതെ, ഞാൻ ദുബായിൽ വർക്ക് ചെയ്യായിരുന്നു.
ആ
ഞാൻ വൺ ഇയറായിട്ട് ഞാൻ വന്നു പോയി നിൽക്കുകയാണ്.
ആ
ഇപ്പോഴാണ് നമ്മുടെ മില്ലേനിയം ഓഡിയോസ് ഇത്ര ഫേമസ് ആയിട്ടുള്ള മീഡിയയിലും ഫിലിമിലും മ്യൂസിക് അങ്ങനെ നല്ലൊരു ലേബലുള്ള നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
അപ്പം അതിൻ്റെ തന്നെ പുതിയ ഇതായ സംരംഭമായ ന്യൂസ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പം അതിൽ ഗസ്റ്റായിട്ട് വിളിച്ചു.
ആ
അപ്പം അത് ഏറെ സന്തോഷമുള്ള ഒരു നിമിഷമായി. ഈ ഒരു ധന്യ മുഹൂർത്തത്തിൽ എനിക്കും ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് ഏറെ സന്തോഷമുണ്ട്.
നാട്ടിലെവിടെയാണ് അപ്പോൾ?
ചങ്ങനാശ്ശേരിയാണ്.
ആ ആ അപ്പോൾ ഈ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് അവർ?
ദുബായിൽ വർക്ക് ചെയ്യായിരുന്നു. എക്സിബിഷൻ ഓർഗനൈസിങ് ഫീൽഡിലായിരുന്നു ഫസ്റ്റ് വർക്ക് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് മീഡിയയിലേക്കും വന്നു.
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സിനിമയിലേക്ക് സിനിമയിലാണ് അഭിനയിക്കാനാണോ താല്പര്യം, അതോ ന്യൂസ് ഫീൽഡാണോ, എന്താണ് ശരിക്കും?
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ മീഡിയ ഫീൽഡ് വർക്ക് ചെയ്യുമ്പം അതിൻ്റെ കൂടെ തന്നെ സിംഗിങ് സിംഗിങ്ങും ഞാൻ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
ആ
അപ്പം അതിനോടൊപ്പം തന്നെ പിന്നെ ആഡ്സിലേക്ക് വരുമായിരുന്നു. നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ടി വി സി ആഡ്സ് ചെയ്ത് തുടങ്ങി. പിന്നെ മൂവീസിൻ്റേത് വരുന്നുണ്ട്. അപ്പം അതനുസരിച്ച് നോക്കിയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നല്ലത് നോക്കി.
അപ്പോൾ ഈ മില്ലിയനും ന്യൂസ് ചാനലിലേക്ക് അതിലേക്ക് വരുന്നുണ്ടോ, അതോ ഇവരൊപ്പമാണോ നിൽക്കുന്നത്, അതോ എങ്ങനെയാണ് കേരളത്തിലേക്ക് വന്നതിൻ്റെ ലക്ഷ്യം എന്താണ്?
കേരളത്തിലേക്ക് ഞാൻ ഇടയ്ക്ക് എനിക്കൊരു ആവശ്യം വന്നപ്പോഴത്തേക്കിന് ഞാൻ ഷിഫ്റ്റ് ചെയ്തതാണ്.
ആ
ഓക്കെ, ഞാനിപ്പം ഞാൻ പോയി വന്നാണ് നിൽക്കുന്നത്.
ആ
ഇവിടെ ഇവിടെ നാട്ടിലുള്ള സമയത്ത് നാട്ടിലുള്ള വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ആ അല്ല, അപ്പോൾ ഈ ശരിക്കും പാഷൻ
ഇത് ഈ പറഞ്ഞ പോലെ തന്നെ പ്രവാസികളെയും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്തുള്ള ഒരു ചാനലാണ്.
ചാനലാണ്. ആ ആ ആ അപ്പം അതിൻ്റെ
അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലൊരു, നമുക്ക് എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും നമുക്ക് പൊതുവെ അറിയുന്നതാണല്ലോ. അപ്പം അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് എങ്ങനെയും പ്രതീക്ഷിക്കാം.
അറിയുന്നതാണ്. ആ
അതുകൊണ്ട് തന്നെ എൻ്റർടൈൻമെൻറ്റും ന്യൂസും എല്ലാ തരത്തിലും നമുക്ക് നല്ലൊരു നല്ലൊരു ഔട്ട്പുട്ടായിരിക്കും കിട്ടുന്നത് നമുക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ പ്രവാസികളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ അറിയാനും എല്ലാം നമ്മൾ കാത്തിരിക്കുന്നവരാണ്.
അപ്പോൾ ഈ
അപ്പം അതിനും കൂടെ ഒരു തുടക്കമാണ് എന്നുള്ളതാണ് ഏറെ സന്തോഷമായിട്ടുള്ളത്.
ഇപ്പോൾ ശരിക്കും ഇനിയിപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താ? ന്യൂസ് ചാനലിൽ തന്നെ വർക്ക് ചെയ്യാനാണോ, അതോ സീരിയലിലോ സിനിമയിലൊക്കെയാണുള്ള ഇതാണോ?
അങ്ങനെയില്ല, ഞാൻ അതുപോലെ ആഡ്സും മൂവീസും നോക്കുന്നുണ്ട്.
ആ ഇപ്പം
അത് വരുന്നതനുസരിച്ച് നോക്കി ചെയ്യുന്നുണ്ട്.
ഇപ്പം എന്താ ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന പ്രോഗ്രാംസ് എന്തൊക്കെയായിരുന്നു?
പ്രോഗ്രാംസ് എന്ന് പറയുമ്പോൾ ഞാൻ ആഡ്സ് തന്നെയാണ് ഇവിടെ വന്നപ്പം ഫസ്റ്റ് ചെയ്തത്.
ആ
കോപ്പറേഷൻ്റെ ബാനറിലുള്ള ദുൽഖർ സൽമാൻ്റെ ആയിട്ടുള്ള റോസ് ബ്രാൻഡ് എന്നുള്ള ആഡാണ് ഫസ്റ്റ് ചെയ്തത്.
ആ ആ
ഉണ്ണി സാറായിരുന്നു അതിൻ്റെ ഡയറക്ഷൻ.
ആ
അപ്പം അത് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെയാണ് പിന്നീട് ബാക്കി ആഡുകൾ ഓരോന്നും ചെയ്ത് തുടങ്ങിയത്. മൂവീസും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്.
ഇത് ആക്ടിംഗ് ആണോ അപ്പോൾ താല്പര്യം കൂടുതൽ, അതോ ഡയറക്ഷനാണോ, അതോ ന്യൂസ്?
ആക്ടിങ്ങും അങ്ങനെയില്ല, ആക്ടിങ്ങും ഇഷ്ടമാണ്. അതുപോലെ തന്നെ പാട്ടും ഒരു ഇതാണ്, ഇഷ്ടമാണ്.
ആണോ? പാട്ട് പാടാറുണ്ടോ?
പാട്ട് പാടുമോയെന്ന് ചോദിച്ചാൽ ഇഷ്ടമുള്ള ഭാഗമാണ്.
ആ ഭാഗമാണ്. അപ്പോൾ ഈ പ്ലേ ബാക്ക്
ഞാൻ ഇപ്പം ദുബായിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരു ഫസ്റ്റ് മൊമെന്റ് എന്ന് പറയുന്നത് AR റെഹ്മാൻ സാറിൻ്റെ കൺസേർട്ട് എക്സ്പോയിലുണ്ടായിരുന്നു.
ഉണ്ടോ?
അപ്പം സാറിൻ്റെ കൺസേർട്ടിലേക്ക് സാറിൻ്റെ ടീമിലേക്ക് സെലക്ട് ആയായിരുന്നു. അപ്പോൾ സാറിൻ്റെ ഒപ്പം ഒരു കൺസേർട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു അനുഭവമായിരുന്നു.
ആ, അതെ. AR റെഹ്മാനെ കണ്ടതിൻ്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു? നേരിട്ട് സംസാരിച്ചിരുന്നോ?
ആ, അദ്ദേഹമായിട്ട് അങ്ങനെ അങ്ങനെ ഒത്തിരി നമുക്ക് ആ ഒരു ഫുൾ പ്രാക്ടീസിൻ്റെ സമയത്തൊക്കെയാണ് സാറ് സാറും ഉണ്ടായിരുന്നത്.
ആ,
അപ്പോൾ അത് ലൈവ് ഓർക്കസ്ട്രയുടെ കൂടെ തന്നെയായിരുന്നു ഞങ്ങൾക്ക് കൺസേർട്ടിന് മുന്നേ ഉള്ള ത്രീ ഡേയ്സ് പ്രാക്ടീസ്. അപ്പം അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പാടിയിരുന്നോ എന്തെങ്കിലും പാട്ട്?
അതിൽ ഈ പറഞ്ഞ പോലെ അതിൽ തന്നെ കൊയറിൽ ഉണ്ടായിരുന്നു.
ആ ആ.
അങ്ങനെയായിരുന്നു.